അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഉണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ റിസൾട്ട് മനസ്സിലാവുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ്. ഒരു ഹെയർ pack ഉണ്ട്, ഒരു facepack എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ pack നല്ല അടിപൊളി pack തന്നെയാണ് കേട്ടോ. ഇത് മുഖത്തും തേക്കാം, തലയിലും തേക്കാം. രണ്ടേ രണ്ട് സൂത്രങ്ങൾ മാത്രമല്ല കേട്ടോ. അതിൽ ഒന്നാമത്തെ സാധനമാണ് മുട്ട. പിന്നെ രണ്ടാമത്തെയാണ് തൈര്. മുട്ടയും തൈരും വെച്ചുള്ള നല്ല അടിപൊളി ഫേസ് പാക്കും ഹെയർ പാക്കും നമുക്കിപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ മുട്ടയുടെ വെള്ള മാത്രമേ ആവശ്യമുള്ളൂ, മുട്ടയുടെ മഞ്ഞ വേണ്ട. മുട്ടയുടെ മഞ്ഞ നമുക്ക് പൊരിച്ച് കഴിക്കാം. അപ്പോൾ ഇപ്പോൾ പൊരിക്കാനൊന്നും പോണില്ല, ഇപ്പം നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്തു. പിന്നെ മുട്ടയുടെ വെള്ള നമുക്ക് വേണം, അത് നമുക്ക് എടുക്കാം. ഒരു ഫുൾ മുട്ട തന്നെ വേണ്ടി വരും കേട്ടോ, തലയിലും മുഖത്തൊക്കെ തേക്കണമല്ലോ. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ള വേർതിരിച്ച് വേഗം തന്നെ എടുത്തേക്കാം. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഈ മുട്ടയുടെ വെള്ള വേർതിരിച്ചെടുക്കുന്ന പരിപാടിയെ. ഇതാ തീർന്നു കേട്ടോ. ഇനി മുട്ടയുടെ മഞ്ഞ വരും. മുട്ടയുടെ മഞ്ഞ നമുക്ക് ആവശ്യമില്ലേ. തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, മഞ്ഞ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിന്ന് മുട്ടയുടെ വെള്ള മാത്രമേ എടുക്കുന്നുള്ളേ. വീഴാൻ മടി. അങ്ങനെ മുട്ടയുടെ വെള്ള ഞാൻ എടുത്തു. തൈരിപ്പം മറിഞ്ഞേനെ. അതാ മുട്ടയുടെ വെള്ളം ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇതെത്ര സ്പൂൺ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളന്നിട്ടില്ല, അളന്ന് നോക്കണം. അപ്പോൾ അതാ തൈരും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂട്ടി നമുക്ക് വേഗം തന്നെ നമ്മുടെ pack നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മുട്ടയുടെ വെള്ള ആറ് സ്പൂൺ ഉണ്ടായിരുന്നേ. ഇതാ ഈ ചെറിയ സ്പൂൺ എടുത്തത്, ആറ് സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ അളന്നെടുത്തു. ഇതേ ആറ് സ്പൂണിൽ തന്നെ നമുക്ക് തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. കറക്റ്റ് ആറ് സ്പൂണായേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂണ് കൊണ്ടൊന്നും മിക്സ് ആവില്ല കേട്ടോ, നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കാവേ.
ഇതാ കട്ട കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അത് കൈ കൊണ്ട് ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് തലയിലും തേക്കാം, മുഖത്തും തേക്കാം. ആദ്യം നമുക്ക് തലയിൽ തേക്കാവേ, അതിന് ശേഷം നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാകുന്ന സാധനമാണേ. ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ തേച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. നമുക്കറിയാം തൈര് മുടിക്ക് നല്ല മോയ്സ്ചറൈസിങ് ആട്ടോ. കാരണം മുടി നല്ല തിളക്കമുള്ളത്, മുടി വളരാനൊക്കെ തൈര് നല്ലതാണ്. അതുപോലെ തന്നെയാണ് മുട്ടയുടെ വെള്ളയും. അപ്പോൾ രണ്ടും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഡബിൾ പ്രൊട്ടക്ഷൻ കിട്ടും നമ്മുടെ മുടിക്ക്. അത് മാത്രം നമ്മുടെ മുഖത്തിനും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് മുടിക്കൊക്കെ നല്ല കട്ടിയോടെ വളരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ആയിട്ടുണ്ട് കണ്ടോ, മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കണം. അപ്പോൾ തലയിൽ ഞാൻ ഇന്ന് എണ്ണയൊന്നും പുരട്ടുന്നില്ല കേട്ടോ. അത്യാവശ്യം തലയിൽ എണ്ണമയൊക്കെ ഉണ്ട് മുടിയിൽ, അതുകൊണ്ട് ഞാൻ എണ്ണ പുരട്ടുന്നില്ല. നിങ്ങൾ തേക്കുവാണെങ്കിൽ എണ്ണ തേച്ചിട്ടില്ലെങ്കിൽ ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് കൊടുത്തോ കേട്ടോ. മുടിക്ക് കുറച്ച് എണ്ണ തേച്ചാൽ മതി. അപ്പോൾ ഇതിൽ മുട്ടയുടെ വെള്ളയും തൈരൊക്കെ ചേർത്തുകൊണ്ട് മുടിക്ക് ഒത്തിരി അങ്ങ് എണ്ണമയൊന്നും തോന്നിക്കില്ല കേട്ടോ. തൈര് തന്നെ ചേർക്കുവാണെങ്കിൽ മുടിക്ക് എണ്ണമയം തോന്നും. പക്ഷെ മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്തുകൊണ്ട് അങ്ങനെ ഒത്തിരി അങ്ങ് എണ്ണമയമൊന്നും മുടിക്ക് തോന്നില്ല. അപ്പോൾ നമുക്ക് ഇത് വേഗം തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ മുടിയൊക്കെ നല്ല വൃത്തി ജടയൊക്കെ കളഞ്ഞ് വേഗം തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തലമുടി ജട ഇനി കളയാനുണ്ട്. അപ്പോൾ നോക്കി ചീപ്പൊക്കെ ഞാൻ ഓൾറെഡി തലയിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. അപ്പം ഞാനത് മുടിയുടെ ജടയൊക്കെ ഒന്ന് വേഗം ഒന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മുടിയുടെ ജടയൊക്കെ കളഞ്ഞു കേട്ടോ. നമ്മളിതാ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചീപ്പ് തൊടണ്ട, കൈ കൊണ്ട് തന്നെ നമുക്ക് ജട കളഞ്ഞാൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ചീപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചീകി ചീകി അങ്ങ് എടുത്താൽ മതി. ചുരുളുമുടി ആയതുകൊണ്ട് എപ്പോഴും ജട തന്നെയായിരിക്കും. അപ്പോൾ ഞാനിതാ മുഖത്ത് തേക്കാനുള്ളത്, തലയിൽ തേക്കാനുള്ളത് എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേഗം തന്നെ തേക്കാവേ. നമുക്ക് മുടിയിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കാം. താരനൊക്കെ വേഗം തന്നെ പോകും കേട്ടോ. അത് മാത്രമല്ല മുടിയൊക്കെ നല്ല ഒരു സിൽക്കി പോലെ ഉണ്ടാവുമേ. ഈ തൈരൊക്കെ ചേർത്തുകൊണ്ടേ മുടി നല്ല സിൽക്കി പോലെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് വീഡിയോ എടുക്കാൻ ഒത്തിരി താമസിച്ചിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ നോക്കണതേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു എല്ലാ ദിവസവും എടുക്കുന്നല്ലേ, അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടായിയുടെ ഒറ്റ നിർബന്ധം കൊണ്ടാട്ടോ ഞാൻ എടുക്കണത്. അപ്പം ഞാൻ വീഡിയോ എടു ഇട്ടില്ലെങ്കിൽ ചേട്ടായിക്ക് ഭയങ്കര വിഷമമായി. നീ ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ, അതെന്താ ഇടാത്തെ, വീഡിയോ ഇട് എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായിയുടെ എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ ആയിട്ട്. നെറ്റൊക്കെ തീർന്നു കഴിയുമ്പോൾ തന്നെ ചേട്ടായി നെറ്റ് തീർന്നു ഒന്ന് ചാർജ് താട്ടെന്ന് പറയുമ്പോൾ അപ്പം തന്നെ എനിക്ക് ചെയ്ത് തരും കേട്ടോ. കാരണം കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നെറ്റൊക്കെ വേഗം തന്നെ തീർന്നു പോവേ. അന്നേരം ചേട്ടായിട്ട് എനിക്ക് ചാർജൊക്കെ ചെയ്തിരുന്നത്. ഒരു ഫുൾ സപ്പോർട്ട് ചേട്ടായിയുടെ കയ്യിലുണ്ട് കേട്ടോ, അതായത് ചേട്ടായിയുടെ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഇതുപോലെയൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാവരുടെ ഹസ്ബൻഡ് വൈഫിന് നല്ല ഫുൾ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ വേണം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫൊക്കെ നല്ലൊരു ഹാപ്പി ആയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്നും കുറ്റം പറച്ചിലും വഴക്കും ഒക്കെ ആണെങ്കിൽ അതൊക്കെ എന്ത് ജീവിതമല്ലേ. അപ്പോൾ തലയോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ മുടി നോക്കിക്കേ, കണ്ടോ, നല്ലൊരു ഷൈനിങ് നമുക്ക് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടേ. തലോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കണം, ബാക്കിയുള്ളത് മുടിയിലും തേച്ച് കൊടുത്താൽ അത് മതി കേട്ടോ. അപ്പം ഞാനിത് മൊ അല്ല മുടിയിൽ മൊത്തം ഒന്ന് തേച്ച് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ തലയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ മുടി ഇരിക്കുന്നുണ്ടോ, നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ളത് മുഖത്തും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖമൊക്കെ നല്ല വൃത്തിയായി കഴുകണം. കഴുകിയിട്ട് ശേഷം മാത്രമേ മുഖത്ത് തേക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് തലയിൽ തേച്ചെൻ്റെ കയ്യിലൊക്കെ എണ്ണമയമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കൈ നല്ല വൃത്തി സോപ്പിട്ട് കഴുകിയിട്ട് വേഗം വരട്ടെ. എന്നിട്ട് നമുക്ക് മുഖത്തും കൂടെ തേച്ച് കൊടുക്കാവേ. ഇതാ കൈയൊക്കെ നല്ല വൃത്തി കഴുകി. അപ്പോൾ ഞാൻ മുഖം കഴുകി കേട്ടോ, ഒന്നും കൂടെ മുഖം കഴുകി. ഇനി നമുക്ക് മുഖത്തിലും കഴുത്തിലും ഒക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ pack നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേക്കാം കേട്ടോ. ഇതിലെന്തൊക്കെയുണ്ട്? മുട്ടയുടെ വെള്ള, തൈര്, വേണമെങ്കിൽ നമുക്കിതിൽ തക്കാളിയുടെ നീര് ചേർക്കാം, തേൻ ചേർക്കാം. മുഖത്ത് തേക്കാൻ നേരത്തെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ തൈരും മുട്ടയുടെ വെള്ളയും മാത്രം കേട്ടോ മുഖത്ത് തേക്കുന്നുള്ളൂ. നല്ലതാട്ടോ, തേച്ചൊക്കെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളേ. മുഖത്തിലെ പാടൊക്കെ പോകും, ചുളിവുകളൊക്കെ പോകും കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല രസമായിരിക്കും കാണാനൊക്കെ. ഒന്ന് തേച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ണിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇവിടെയൊക്കെ ചുളിവൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ തേച്ച് കൊടുക്കാവേ.
നന്നായിട്ട് ഒരു മസാജ് പോലെ കവിളത്തൊക്കെ ഇങ്ങനെ ചെറുതായി ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് ചെയ്ത് വേണം തേച്ച് കൊടുക്കാൻ കേട്ടോ. എന്നെങ്കിൽ പെട്ടെന്ന് സ്കിന്ന് പെട്ടെന്ന് അബ്സോർബ് ആവുള്ളേ. നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. പിരുത പിരികത്തൊക്കെ തേക്കണൊക്കെ നല്ലതാണ്. പിരികൊക്കെ നല്ല കട്ടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മൂന്ന് തവണയായിട്ട് തേച്ച് കൊടുക്കാവേ. ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഒന്നും കൂടെ തേച്ച് കൊടുക്കാം. അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ തേച്ച് കൊടുക്കാം. അങ്ങനെ മൂന്ന് തവണ നമുക്ക് തേച്ച് കൊടുത്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചിട്ടുണ്ട്. കഴുത്തിലൊക്കെ pack ഇടുമ്പോഴത്തേക്ക് കഴുത്തൊക്കെ ഒന്ന് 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 ക്ലീൻ ചെയ്യണം കേട്ടോ. അതായത് ഒന്ന് നനഞ്ഞ തുണിയോടൊന്ന് തുടയ്ക്കെങ്കിലും ചെയ്യണേ. പിന്നെ കഴുത്തിലൊക്കെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. മുഖം കഴുകുന്ന പോലെ നമുക്ക് കഴുത്ത് അങ്ങനെ കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഴുത്തിലൊന്ന് തുണി കൊണ്ടൊന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഒന്നാമത്തെ ട്രിപ്പ് ഇട്ടു. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേഗം ഒന്ന് ഡ്രൈ ആവട്ടെ. ഇപ്പോഴത്തെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതിന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെയിലൊക്കെ തെളിയുമ്പോഴത്തേക്കും ഭയങ്കര കൊതുക് ശല്യമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. മഴ പെയ്ത് പോയി ഒരു വെയിൽ തെളിയുമ്പോഴത്തേക്കും കൊതുക് അങ്ങ് പെരുക. ഞങ്ങൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ഒരുവിധം കുറഞ്ഞതായിരുന്നേ, വീണ്ടും കൊതുക് ശല്യമായി. ഇനി ഒന്നും കൂടെ ബ്ലീച്ചിങ് പൗഡർ ഇടണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇടുന്നതനുസരിച്ച് നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതാട്ടോ ഈ facepack, മുഖം തിളങ്ങാനൊക്കെ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഒറ്റ തവണയെങ്കിലും ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ റിസൾട്ട് എന്നോട് പറയണേ. അങ്ങനെ രണ്ടാമത്തെ തവണ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മൂന്നാമതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ. ചെറിയ രീതിയിൽ ഡ്രൈ ആയാൽ മതി കേട്ടോ. ഒത്തിരി ഡ്രൈ ആവാൻ നോക്കണ്ട. ചെറിയ രീതിയിലൊന്ന് ആ ഒന്ന് വലിഞ്ഞ് കിട്ടുമല്ലോ, ചെറുത് ചെറിയ രീതിയിൽ. അന്നേരം നമുക്ക് മൂന്നാമത് ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായി തേച്ചതൊക്കെ നന്നായിട്ട് ഇതാ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയി വരുന്നേ ഉള്ളൂ. ചെറിയ രീതിയിൽ ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷേ കഴുത്തൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമതൊന്ന് തേച്ച് കൊടുക്കാവേ.
വാവച്ചിയുടെ കുളിക്കാൻ മടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവച്ചി വേഗം പോയി കുളിച്ചിട്ട് വന്നിട്ട് പപ്പയുടെ അടുത്ത് വഴക്കാക്കണ്ട കേട്ടോ. അത് എല്ലായിടത്തും തേച്ച് കൊടുക്കാട്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, അപ്പോൾ അവിടെയൊക്കെ തേച്ച് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ തേക്കുന്നതനുസരിച്ച് നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം വരും കേട്ടോ. കണ്ടോ, ഇവിടെ തേക്കുമ്പോഴൊക്കെ നല്ലൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ ഈ കവളിനൊക്കെ. തൈര് അലർജി ഉള്ളവർ തൈരിന് പകരം തക്കാളിയുടെ നീര് ചേർക്കാം കേട്ടോ. തക്കാളിയുടെ നീരും മുട്ടയുടെ വെണ്ണയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഫേസ് പാക്കായിട്ട് മുഖത്ത് തേച്ചാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്, പക്ഷേ എനിക്ക് തൈര് അത്ര അല്ല പ്രശ്നക്കാരനൊന്നല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ എല്ലാ ഫേസ് പാക്കിലും ഞാൻ അധികം തൈര് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടട്ടെ. ഉണങ്ങി കിട്ടുമ്പോൾ നമുക്ക് കാണാവേ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം കൊണ്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കഴുത്തൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, നല്ല മാറ്റമുണ്ട് കേട്ടോ. ഉണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ റിസൾട്ട് മനസ്സിലാവുന്നുണ്ടേ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മടിച്ചികളൊക്കെ നന്നായിട്ട് ചെയ്തോണം, സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിക്കണം. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് മുഖം കഴുത്തൊക്കെ കഴുകി തലയൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്ന് മുടിയൊക്കെ നല്ല വൃത്തി കഴുകി എടുത്തിട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ വലിയ എണ്ണമയം തോന്നണില്ല കേട്ടോ. തൈര് ചേർത്തണ വലിയ എണ്ണമയം ഇല്ല, നമ്മൾ മുട്ടയുടെ വെള്ള ചേർത്തത് കൊണ്ട് അങ്ങനെ വലിയ എണ്ണമയം അറിയിക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നല്ല ക്ലിയർ കേട്ടോ, നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുവാണെങ്കിൽ മുഖത്തും തേക്കാം തലയിലും തേക്കാം. അപ്പോൾ രണ്ടിനും നല്ല അടിപൊളി ഒരു pack തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം, എന്നിട്ട് എൻ്റെ റിസൾട്ടൊക്കെ അവിടെ പറയണം. അപ്പോൾ നോക്കിയാൽ പൗഡറൊന്നും ഇട്ടില്ല, എന്നിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുഖമൊക്കെ നല്ല നോക്കിയാൽ കവിളൊക്കെ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, തലമുടി ആണെങ്കിലും അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. വീണ്ടും നല്ല വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.